ഗൈസ്, മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇവിടെ ആസ് യൂഷ്വൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ചായക്കടയിൽ ഇരുന്ന് ഒരു ഫ്രണ്ട്ലി രീതിയിൽ ഒരു ചായ കുടിച്ച് സംസാരിക്കുന്ന രീതിയിലായിരിക്കും. ഒട്ടും ഫോർമൽ ആയിരിക്കില്ല. So direct to the point. Elon Musk Nikhil Kamath interview already ഒരു nine million ten million views already ആയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് ടേക്ക് അവേസ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നോർമൽ ചായപ്പീടിയ ടോക്ക്. Let's start. പുള്ളി രണ്ടായിരത്തി മുപ്പത്തി അഞ്ചില് നമ്മൾ ഈ ജോലി ചെയ്യുന്നത് ഒരു ഹോബിയായിട്ട് മാത്രം മാറും, അല്ലാതെ ഈ ഇത്ര സീരിയസ്നെസ് ഉണ്ടാവില്ല. നമ്മൾ വേണമെങ്കിൽ ഒരു ഗാർഡനിങ് പോലെയോ അല്ലെങ്കിൽ കുക്കിംഗ് പോലെയോ ഒക്കെ ചെയ്യുന്ന ഹോബി മാത്രമായിട്ട് മാറുമെന്നാണ് പുള്ളി പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി എ ഐ ആൻഡ് റോബോട്ടിക്സ് അത്രത്തോളം ഡെവലപ്പ് ആവും, റോബോട്ട്സിൻ്റെ ഒരു ഇത് അത്രത്തോളം ഡെവലപ്പ് ആവും, എ ഐ അഡ്വാൻസ്ഡ് ആവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ലോകത്ത് പ്രോഡക്ട്സ് ഒക്കെ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്ത് അത്രത്തോളം വാസ്റ്റായിട്ടുള്ള പ്രോഡക്ട്സ് കിട്ടും. ഒരു മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ, ഒരു ഐറ്റത്തിന് തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും സിറ്റുവേഷൻ? അതിൻ്റെ വില കുറയും, ഓട്ടോമാറ്റിക്കലി വില കുറയും. That's a situation. അങ്ങനെ വില കുറയുമ്പോൾ പ്രൈസ് കുറയും, ഇൻഡസ്ട്രിയിൽ ഫുള്ളായിട്ടൊരു മാറ്റം ഉണ്ടാവും, പ്രൈസ് ഭയങ്കരമായിട്ട് കുറയും. അങ്ങനെ കുറയുമ്പോൾ മണിയുടെ മണി മണി എന്തിനായിരിക്കും ബേസിക്കലി ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളൊരു ജോലി ഏൽപ്പിച്ചു, ആ ജോലി അയാൾ ചെയ്ത് തീർക്കുമ്പോൾ ഒരു കൂലിയായിട്ട് കൊടുക്കുന്നതാണ് ഈ മണി. ഈ ആൾക്കാരെ ജോലി ചെയ്യുന്നില്ല, ഓൾറെഡി റോബോട്ട്സാണ് ഇതൊക്കെ ചെയ്യുന്നത്, എ ആണ് ചെയ്യുന്നത്. അത്രത്തോളം എല്ലാം ഇത് ചെയ്യുമ്പോൾ ഹ്യൂമൻ ഇൻ്റർഫറൻസും അത്രത്തോളം കുറയുമ്പോൾ മണിയുടെ വാല്യൂ ആ സിറ്റുവേഷനിൽ വളരെ കുറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ലോകത്ത് എല്ലാവർക്കും എല്ലാം ഭയങ്കര റേറ്റ് കുറഞ്ഞ് ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറും. അതാണ് elon musk പറയുന്നത്, അത്രത്തോളം വില കുറയും. അപ്പം നമ്മൾ ചിന്തിക്കും, എന്തായിരിക്കും അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യം, അപ്പം മണി അല്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും ലോകം റൂൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം എന്ന് ചോദിച്ചാൽ എനർജി. എനർജി ആരുടെ കയ്യിലുണ്ടോ അയാൾ ലോകം ഭരിക്കും. എനർജി എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ, ഇലക്ട്രിസിറ്റി, ഫ്യൂവൽ, ഇതൊക്കെ ആരുടെ കൺട്രോളിലുണ്ടോ അവർ ഈ ലോകം ഭരിക്കും. ഇപ്പം നിലവിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു ബേസ് കൺട്രോൾ എലോൺ മസ്കിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇലക്ട്രിസിറ്റി, ഫ്യൂവൽ, ബാറ്ററി ഇതെല്ലാം ടെസ്ല വഴി ഫുള്ളി കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ട്വിറ്റർ വാങ്ങി ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോം തന്നെ, ലോകത്തെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം തന്നെ പുള്ളിയുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റാർലിങ്ക് വഴി കണക്ടിവിറ്റി എല്ലാം കൺട്രോൾ ചെയ്യാനുള്ളതും പുള്ളിയുടെ കയ്യിലുണ്ട്. സോ ഇൻഡയറക്ട്ലി പുള്ളി വിചാരിച്ചാൽ പുള്ളിക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ലോകം റൂൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് പുള്ളി ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ പുള്ളി പറയുന്നു, ഇങ്ങനെ ആൾക്കാർ ഈ റോബോട്ട്സ്, എ ഐയും അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം അത്രത്തോളം അഡ്വാൻസ് ആയി ആൾക്കാർ ജോലിക്കും പോകാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആൾക്കാർ ചിന്തിച്ചു തുടങ്ങും, what is the purpose of my life, എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള സിറ്റുവേഷനിലേക്ക് പോകും.
അങ്ങനെ ആ സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ ആൾക്കാർ കളക്റ്റീവായിട്ട് ഒരുമിച്ച് വന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കുകയും ചോദ്യം ചെയ്യുകയും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചെയ്യുകയും ആൻസർ തേടുകയും ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം വേണ്ടി വരും. അപ്പോഴാണ് ഈ എക്സ് എന്നുള്ള ട്വിറ്ററിൻ്റെ അത്രത്തോളം റിലവൻസ് വരുന്നത്. സോ ഇത്രയും പൈസ മുടക്കി പുള്ളി അത് അക്വയർ ചെയ്തതിൻ്റെ പിന്നിലുള്ള കാരണം തന്നെ ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും പല പല കാര്യങ്ങൾ പറയുന്നു. പിന്നെ പുള്ളി എൻ്റർപ്രണേഴ്സിന് വേണ്ടി പറയുന്നു. എൻ്റർപ്രണേഴ്സ് അല്ലെങ്കിൽ എൻ്റർപ്രണേഴ്സ് എങ്ങനെ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ give more than you take. എത്രത്തോളം നമ്മൾ എടുക്കുന്നോ അതിന് കൂടുതൽ സൊസൈറ്റിക്ക് അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കണം. ഇപ്പം നമ്മളൊരു പത്ത് രൂപ നമുക്ക് കിട്ടുവാണെങ്കിൽ നൂറ് രൂപയുടെ ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഡെവലപ്പ് ആവും. ഇങ്ങനത്തെ ഉള്ള എൻ്റർപ്രണേഴ്സിനെയാണ് elon musk നോക്കിക്കാണുന്നതെങ്കിൽ പുള്ളിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്. അതുപോലെ തന്നെ പുള്ളി പറയുന്നു, ക്വാളിറ്റി ആയിട്ടുള്ള നല്ല പ്രോഡക്ട്സ് ലോകത്ത് കൊടുക്കുകയാണെങ്കിൽ automatically money will follows you. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പുള്ളി പറയുന്നത്. അതാണ് പുള്ളീൻ്റെ കമ്പനിയിൽ ഹയർ ചെയ്യുന്നതിൻ്റെ പ്രോസസ്സിനെ പറ്റിയൊക്കെ പുള്ളി പറയുന്നുണ്ട്. പണ്ടൊക്കെ I Q അല്ലെങ്കിൽ ടാലൻറ്റ് ബേസ്ഡ് മാത്രമായിരുന്നു ജോലിയിൽ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആളുടെ ക്യാരക്ടറും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പുള്ളിക്ക് മനസ്സിലായെന്നും അത്രത്തോളം അതും സ്ക്രൂട്ടിനി ചെയ്യാൻ തുടങ്ങി എന്നും കൂടി മനസ്സിലാക്കുന്നു. പിന്നെ പുള്ളി അമേരിക്കൻ പൊളിറ്റിക്സിൻ്റെ കാര്യം പറയുന്നു. അമേരിക്കൻ പൊളിറ്റിക്സിൽ പുള്ളി എൻട്രി ആവണം എന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങളും അതിനെക്കുറിച്ച് പിന്നീട് ഇതൊരു ഇതൊരു വൺ വേ പാത്താണ്, ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ഒരാളെ നശിപ്പിക്കണം, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ നശിപ്പിക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് മറന്നിട്ട് പുള്ളി അതിൽ നിന്നും പിന്മാറി എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് അമേരിക്ക എത്രത്തോളം ഡെപ്റ്റാണെന്നും എത്രത്തോളം കടങ്ങൾ ലോകത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെന്നും ഈ കടങ്ങൾ എങ്ങനെ വീട്ടുന്നതിനും അതിനൊരു സൊല്യൂഷനും പുള്ളി തന്നെ പറയുന്നുണ്ട്. അതായത് രണ്ട് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ലോകത്ത് ഇന്ന് വരെ ഇല്ലാത്ത അത്രത്തോളം പ്രോഡക്ട്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. മണി സപ്ലൈ കുറവും പ്രോഡക്ട്സ് ഒരുപാട് കൂടുതലും ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഡിഫ്ലേഷൻ ഉണ്ടാവും. That's basic economics. ആ ഒരു കാര്യത്തിനെ കുറിച്ചും പുള്ളി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ലോകത്തെ ഫെർട്ടിലിറ്റി കുറവാണെന്നും കുട്ടികൾ കുറവാണെന്നും, അതായത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് കുറവാണെന്നും പല ഗവൺമെൻറ്റും ഡയറക്റ്റ്ലി തന്നെ കുട്ടികളെ ഉണ്ടാക്കുക എന്ന് പറയുന്നെന്നും ഉള്ള കാര്യങ്ങളൊക്കെ പുള്ളി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ലൈക്ക് യു എസ് എ, നമ്മുടെ കാനഡയിലൊക്കെ ആൾക്കാർ നമുക്കറിയാം, നമ്മുടെ പല ഫ്രണ്ട്സുകളും പോയിട്ട് അവിടെ എന്താ ഈ ഹോം സ്റ്റേയിൽ ഹോം സ്റ്റേ ഗോ ഓൾഡ് ഏജ് ഹോംസിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്, നമുക്കറിയാലോ. ആ ഓൾഡ് ഏജ് ഹോംസിൻ്റെ സിറ്റുവേഷൻ കാരണം ഇവരെ നോക്കാൻ ന്യൂ ജനറേഷൻ ഇല്ല, എല്ലാവരും മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അത്രത്തോളം നെക്സ്റ്റ് ജനറേഷൻ ഇല്ല. ആ ഒരു സിറ്റുവേഷൻ ഇന്ത്യയിലേക്കും വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള രീതിയിലുള്ള പുള്ളി പറയുന്നുണ്ട്. പുള്ളി പിന്നെ പറയുന്നത് വെച്ചാൽ ലൈവ് ഇവൻറ്റ്സ് ഒക്കെ ഇല്ലേ, ലൈവ് ഇവൻറ്റ്സ് ലൈക്ക് നമ്മുടെ കൺസേർട്ട്, അതേപോലെ തന്നെ സ്പോർട്സ് ഇവൻറ്റ്സ്, ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് വരും, വരുന്ന കാലഘട്ടത്തിൽ കൂടും. കാര്യം ലൈവ് ഇവൻറ്റ്സ് അല്ലെങ്കിൽ തന്നെ നമ്മൾ പോയി കാണുന്നത് ഇതിൽ നല്ല ക്വാളിറ്റി നമുക്ക് വീട്ടിൽ നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഒരു ഹ്യൂമൻ ടു ഹ്യൂമൻ ഇൻട്രാക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ആൾക്കാർ പോയി തുടങ്ങുന്നത്. ഈ എ I അത്രത്തോളം അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബാക്കിയെല്ലാം എ I ചെയ്യുന്നുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നലിന് വേണ്ടി നമ്മളിതൊക്കെ കൂടുതൽ ലക്ഷറി ആയി മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറും. എലൈറ്റ് ക്ലാസ്സുകൾ കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഈ വക ലൈവ് ഇവൻറ്റ്സുകൾ പോകും. പിന്നെ ഹ്യൂമൻ തിങ്കിങ്ങിനെ പറ്റിയൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഹ്യൂമൻ തിങ്കിങ്ങിൽ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും വീഡിയോയിലേക്ക് പോവുക, എല്ലായിടത്തും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ തേടി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവുക. അപ്പം ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ്, നമ്മൾ തിങ്കിങ് കേപ്പബിലിറ്റി കുറയുന്നു, ബുക്ക് റീഡിങ്ങിൻ്റെ കുറയുന്നു. അതൊക്കെ നമ്മൾ കുറച്ച് പ്രസൻസ് ഓഫ് മൈൻഡ് എടുത്തിട്ട് കുറച്ച് രീതിയിൽ കൺട്രോൾ ചെയ്ത് ഇതിലേക്ക് തിരിച്ചു പോകണമെന്ന് പുള്ളി ഒരു അഡ്വൈസ് തരുന്ന രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ തന്നെ ഇപ്പം ഈ maximum chat G P T ആണ് യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓഫീസിൻ്റെ കാര്യങ്ങൾ മെയിൽ, ബേസിക് മെയിൽ അയക്കുന്ന സിറ്റുവേഷനിൽ പോലും നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ തിങ്കിങ് എബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിലോട്ട് മാറുന്നുണ്ട്. സോ നിങ്ങളതിന് പ്രത്യേകം അവെയർ ആയിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, എലോൺ മസ്കിൻ്റെ മോൻ്റെ പേര് ശേഖർ എന്നാണ്. ഒരു ഒരു മോൻ്റെ പേര് എലോൺ മസ്കിൻ്റെ മോൻ്റെ ശേഖർ. അപ്പം നിങ്ങൾക്കത് ഒരു കോമഡി ആയിട്ട് തോന്നാം, ബട്ട് അതൊരു ആസ്ട്രോഫിസിസ്റ്റ് ശേഖർ ചന്ദ്രശേഖറിനെ ഇൻസ്പിറേഷൻ ആക്കി പുള്ളി ഒരു ഹോണറായിട്ട് കൊടുത്ത ഒരു പേരാണ്. സോ ഇതുപോലുള്ള പല പല ടോപ്പിക്കുകൾ ഒരു ചായപ്പീടികയിൽ ഇരുന്ന് കേൾക്കുന്ന പോലെ കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പ്ലീസ് do follow me. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ തോന്നുന്നില്ല, കാരണം ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ അത്രത്തോളം ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.